സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് muvattupuzhayile വിവിധ ഭവനങ്ങളിൽ സന്ദർശനം നടത്തി. സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ ജനങ്ങളുമായി സംവദിക്കുവാൻ സംസ്ഥാന കമ്മിറ്റി നടപ്പിലാക്കിയ പദ്ധതിയുടെ ഭാഗമായാണ് muvattupuzhayile CPIM പ്രവർത്തകരും എം സ്വരാജും ഭവന സന്ദർശനം നടത്തിയത്.
സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് muvattupuzha മേഖലയിലെ വിവിധ ഭവനങ്ങളിൽ സന്ദർശനം നടത്തി. സിപിഎം സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം സംസ്ഥാന ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ ജനങ്ങളുമായി പങ്കുവയ്ക്കുകയും ജനങ്ങളുടെ അഭിപ്രായങ്ങൾ സ്വീകരിക്കുകയും അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് ഭവന സന്ദർശനം സംഘടിപ്പിച്ചിരിക്കുന്നത്. muvattupuzha നഗരസഭയിലെ ആറാം വാർഡിലെ ഉറവക്കുഴി ബ്രാഞ്ചിന് കീഴിലുള്ള വിവിധ ഭവനങ്ങളിലാണ് സിപിഐഎം പ്രവർത്തകർക്കൊപ്പം എം സ്വരാജ് സന്ദർശനം നടത്തിയത്. ജനങ്ങളിൽ നിന്നും ഗുണകരമായ അഭിപ്രായങ്ങളാണ് ലഭിച്ചിട്ടുള്ളതെന്നും ജനങ്ങളിൽ നിന്നും ലഭിച്ച വിവരങ്ങളും ഉപദേശങ്ങളും സംസ്ഥാന സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും എം സ്വരാജ് പ്രതികരിച്ചു.
സിപിഐഎം കേരളത്തിലെ എല്ലാ വീടുകളിലും സന്ദർശനം നടത്തണമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. സാധാരണ രാഷ്ട്രീയ പാർട്ടികൾ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴും മറ്റുമാണ് വോട്ട് അഭ്യർത്ഥിക്കാൻ വേണ്ടി വീടുകൾ സന്ദർശിക്കാറ്. എന്നാൽ തെരഞ്ഞെടുപ്പ് കാലത്തല്ലാതെ വീടുകൾ സന്ദർശിക്കുകയും അവരുടെ അഭിപ്രായങ്ങൾ, വീട്ടുകാരുടെ അഭിപ്രായങ്ങൾ തേടുകയും ചെയ്യാനാണ് സിപിഐഎം തീരുമാനിച്ചിട്ടുള്ളത്. ജനങ്ങളിൽ നിന്ന് പഠിക്കുകയും ജനങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുക എന്നത് സിപിഐഎമ്മിൻ്റെ ഒരു പ്രഖ്യാപിതമായ നിലപാടാണ്. അതിൻ്റെ ഭാഗമായി ഇവിടെ ഈ ഭാഗത്തെ വീടുകളിൽ ഇവിടുത്തെ സഖാക്കൾക്കൊപ്പം സന്ദർശിക്കുകയാണിന്ന്. ഇത് ജനങ്ങളുടെ അഭിപ്രായങ്ങൾ മനസ്സിലാക്കി അതിനനുസരിച്ച് പാർട്ടി പ്രവർത്തനത്തിന് രൂപം നൽകാൻ സഹായിക്കും.
CPIM Muvattupuzha area secretary Aneesh Mathew, area committee അംഗങ്ങളായ K G Anilkumar, R Rakesh, Saji George, M A Saheer, ward councillor Majeed Mangadan തുടങ്ങിയ പ്രവർത്തകർക്കൊപ്പമാണ് എം സ്വരാജ് ഭവന സന്ദർശനം നടത്തിയത്.